വന്യജീവി ശല്യത്തിനെതിരെ കണ്ണൂർ ആറളത്ത് സമരം ചെയ്തവർക്കെതിരെ കേസ്. 10 പേർക്കെതിരെയാണ് ആറളം പോലീസ് കേസെടുത്തത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ തടഞ്ഞുവെച്ചെന്നും മർദ്ദിച്ചെന്നാണ് കേസ്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്നും ടെലിഫോണിൽ. അരുൺ, പറയൂ.
SKN, ഇന്നലെ രാത്രിയാണ് ആറളം ഫാമിലെ 13-ാം ബ്ലോക്കിൽ ഉള്ള RRT ഓഫീസിന് മുന്നിൽ ഈ പ്രതിഷേധമുണ്ടായത്. അതിനിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരെ ഈ ഫാം നിവാസികൾ തടഞ്ഞു വെച്ചാണ് പ്രതിഷേധിച്ചത്. ഇതിനിടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ മർദ്ദിച്ചുവെന്നും തടഞ്ഞു വെച്ചുവെന്നും ആരോപിച്ചാണ് ഇപ്പോൾ ആറളം പോലീസ് ഇപ്പോൾ ഈ പ്രതിഷേധിച്ചവർക്കെതിരെ 10 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ ദിവസം 2 പേർ കൊല്ലപ്പെട്ടതുമായി, ആന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവിടെ വേണ്ട നടപടികൾ, അതായത് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെന്നും അതിവേഗ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇന്നലെ രാത്രി ഉൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായത്. ഇതിനിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ മർദ്ദനവും തടഞ്ഞുവെക്കലും ഉണ്ടായി. കൃത്യനിർവഹണം ഉൾപ്പെടെ തടസ്സപ്പെടുത്തി എന്നുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. 10 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
Okay, thank you Arun Pooparamba.